കുറച്ച് ദിവസങ്ങളായിട്ട് വൃത്തികെട്ട ദിവസങ്ങളാന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഭയങ്കര മഴയാണ്. നീലൂട്ടൻ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ അവൻ ഉറങ്ങിയപ്പോൾ ഒരു ഇലയപ്പം എടുത്ത് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ദാ അതും എടുത്തുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ എണീറ്റ് കഴിഞ്ഞാൽ അവന് കൊടുക്കാനായിട്ടുള്ളത് വെച്ചിട്ടുണ്ട്. നിങ്ങളിനി പറയരുത് കൊച്ചിന് കൊടുക്കാതെ ഞാൻ മാത്രം തിന്നുന്ന ഒരു തള്ളയാണോ എന്നൊന്നും ചോദിക്കരുത്. ഞാൻ അവന് വെച്ചിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ബോറടി കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാനതൊന്നും ചെയ്യാതെ നീലൂട്ടൻ്റെ കൂടെ കുറച്ച് നേരം കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേനും വല്ലാത്ത തലയ്ക്ക് കനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു കനമില്ല. നീലൂട്ടൻ ഇതുവരെ എണീറ്റിട്ടില്ല, സുഖമായിട്ട് ഉറങ്ങും. മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം പുള്ളിക്കാരെ ഉറങ്ങുന്നത്, ഇങ്ങനെ കിടന്നുറങ്ങുന്നത്. പിന്നെ ദാ അവിടെയൊക്കെ നോക്കുമ്പോഴത്തേനും ദാ ഇനി തൂത്ത് വാരണം, വൈകിട്ടായല്ലോ, സന്ധ്യയായി. ഇന്ന് വലിയ വീഡിയോ എടുക്കാനായിട്ടുള്ള പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു മൂഡോ മൈൻഡോ ഇല്ലായിരുന്നു കേട്ടോ, ഒന്നും തോന്നില്ല. കാരണം എന്തൊന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കാനാ. ദാ ഞാൻ മീറ്റം തൂക്കാൻ പോയപ്പോഴത്തേനും ഉണ്ടല്ലോ ദാ ഈ കാണിച്ച് വെച്ചേക്കുന്നുണ്ടോ ഭസ്മമാണ് കേട്ടോ. ആ കയ്യിലിരിക്കുന്ന തിരി എടുത്തോണ്ട് വരാൻ പറഞ്ഞതാ കൊതുകടി കൊള്ളാതിരിക്കാൻ. അവൻ ചെന്ന് നോക്കിയപ്പം പേപ്പറിൽ പൊതിഞ്ഞ് ഭസ്മം ഇരിക്കുന്നു. അപ്പോൾ അവൻ വിചാരിച്ചു ഇത് കൊള്ളാലോ, ഇത് വെച്ച് അളിച്ച് വരാമെന്ന് പറഞ്ഞു ദാ ബെഡിലെല്ലാം തട്ടിയിട്ടിട്ട് അവിടെ ഇട്ട് കുഴച്ച് വാരിയിട്ടുണ്ട്. ഞാനിനി ഇത് എന്തോ ചെയ്തെടുക്കുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ പുത്രനാട്ടോ ഇതിൻ്റെ കലാകാരൻ, എന്തോ ചെയ്യും. പിന്നെ ഞാൻ അവനെ പോയി കുളിപ്പിച്ചു, ചൂടുവെള്ളത്തിലൊന്ന് മേലൊക്കെ കഴുകി, ഞാനും മേല് കഴുകി. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മഴയായി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ തലയിൽ വെള്ളം കാണിക്കത്തില്ല എന്ന്. അതുപോലെ തന്നെ ഞാൻ വാക്ക് പാലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിപ്സും കഴിച്ച് കട്ടനും ഇട്ട് ദാ ബന്നും കഴിച്ചോണ്ടിരിക്കും കേട്ടോ ഞങ്ങൾ. ഇനി വേണം നീലൂട്ടിനെ കിടന്ന് ഉറങ്ങാൻ. ചിലപ്പോൾ അവൻ ഈ സമയത്ത് കിടന്ന് ഉറങ്ങും. ഉറങ്ങി ആ കാര്യം എന്തോ കുരുത്തക്കേടാന്നറിയോ പുത്രൻ എൻ്റെ ആയതുകൊണ്ട് പൊക്കി പറയുമല്ല, ഇതുപോലൊരു കുരുത്തം കെട്ടാ കൊച്ച്. അപ്പം ഞങ്ങൾ ചിപ്സും ബന്നും ഒക്കെ കഴിച്ചിട്ട് അവിടെ വന്നിരുന്ന നീലൂട്ടൻ ഇനി കുറേ റാട്ടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നീലൂട്ടൻ്റെ അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല. അച്ഛൻ രാത്രിയാവും വരാം. അച്ഛൻ്റെ സാറ് കൂടെ എപ്പോഴും ഉള്ളതുകൊണ്ട് അച്ഛന് നേരത്തെ വീട്ടിൽ കയറാനായിട്ടും പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇരുന്നപ്പോൾ ദാ 6:30 ഇനി വിളക്ക് കത്തിക്കാതിരിക്കാൻ പറ്റത്തില്ല, അതൊരു ശീലമായി പോയി. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ച് ഞാൻ എന്തു പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടായിരിക്കുമല്ലേ. ഞാൻ ദാ ഇവിടെ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഞാൻ എന്താണ് ഈ ചെയ്യാൻ പോകുന്നത്, ചന്ദനം ഇടാൻ പോയത്, ഭസ്മം ഇടാൻ പോയത് കേട്ടോ. നീലൂട്ടൻ തട്ടിയെടുത്തിട്ട ഭസ്മം തന്നെ ഞങ്ങൾ രണ്ടുപേരും എടുത്തിട്ടിട്ടുണ്ട്. അത് നീലൂട്ടൻ എടുത്ത് തട്ടിയിട്ടത് കൊണ്ട് ഞങ്ങൾക്ക് എളുപ്പമായി എടുത്തിടാൻ വേണ്ടിയിട്ട്. പിന്നെ പൊതി അഴിക്കണ്ട, അങ്ങനെയൊന്നും ചെയ്യേണ്ട. അതുകൊണ്ട് എളുപ്പം നമുക്ക് പെട്ടെന്ന് ഭസ്മം എടുത്തിടാനായിട്ട് പറ്റി. പിന്നെ ഇനി കുറേ നേരം മിണ്ടാതെ അനങ്ങാതിരിക്കുകയാണ് പതിവ്.
കണ്ണോട് കണ്ണായിടാ, മെയ്യോട് മെയ്യായിടാ, കാതോരം പാടാ, അനുരാഗം തേടിടാ. ബാക്കി അറിയത്തില്ല. ബൈ.
എൻ്റെ പാട്ടൊക്കെ കേട്ട് സഹ കേട്ടല്ലോ നിങ്ങൾ. ഇനി നിങ്ങൾ കാണുന്നത് പിറ്റേ ദിവസം, അതായത് ഞായറാഴ്ചത്തെ വ്ളോഗ് കേട്ടോ. ഇതാ കറക്റ്റ് 11 മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. എന്തൊരു പഞ്ച്വാലിറ്റി അല്ലേ, രാവിലെ എഴുന്നേക്കുന്നൊരു കൊച്ചാ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ 11 മണിക്കാണ് എഴുന്നേറ്റത് കേട്ടോ, ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഇന്നലെ രാത്രി പാത്രമൊന്നും കഴുകിയിട്ടില്ലായിരുന്നു. ഇതാ അതേപോലെ എല്ലാം കൂട്ടിയിട്ടിട്ടുണ്ട്. അടുക്കളയെല്ലാം കോളമായിട്ട് കിടപ്പുണ്ട്. ഗ്യാസിൽ വെച്ചേക്കുന്നത് ഒരു ഇലയപ്പം ഉണ്ടായിരുന്നു, പിന്നെ 2-3 പൊറോട്ട ഇരിപ്പുണ്ടായിരുന്നു. അത് ചൂടാക്കാനായിട്ട് വെച്ചേക്കോട്ടോ. ഇനി ഒരു യുദ്ധം തന്നെ നടത്തണം. അതിനിടയ്ക്ക് ഞാൻ പോയി ചായ ഇടുന്നുണ്ട്. ഇന്നലെ പഞ്ചസാര ഇല്ല, തീർന്നെന്ന് ഞാൻ ചേട്ടായിയോട് പറയാനായിട്ട് മറന്നുപോയി. അതുകൊണ്ട് രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ സമയമാകുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയുന്നുള്ളതുകൊണ്ട് ഞാൻ നൈസായിട്ടങ്ങ് പാത്രം അങ്ങോട്ട് കഴുകി ഒഴിച്ചിട്ടുണ്ട്. നീലൂട്ടനുള്ള പാലും കാച്ചാനും ചേട്ടായിക്കുള്ള കട്ടൻ ഇടാനും പഞ്ചസാര ഉണ്ടായിരുന്നു. എനിക്കുള്ള ചായയാണ് ഞാൻ ഈ കലക്കി ഒഴിക്കുന്നത് കേട്ടോ. എന്തൊരു ചിത്തരമൊക്കെയാണോ ഞാൻ കാണിക്കുന്നത്.
ആ പോട്ടെ, ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയും, പഞ്ചസാര ഇല്ലാന്ന് നീ ഇപ്പോഴാണോ ഓർത്തതെന്ന് ചോദിക്കും. അതുകൊണ്ട് വഴക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി നൈസായിട്ട് ഞാനങ്ങ് ഉടായിപ്പ് കാണിച്ചേട്ടോ. എനിക്കല്ലേ ചായ, അതുകൊണ്ട് കുഴപ്പമില്ല. ചായയൊക്കെ കുടിച്ച് ക്ലീൻ ആക്കി കഴിഞ്ഞപ്പോഴത്തേനും അപ്പത്തിൻ്റെ മാവ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതങ്ങോട്ട് കലക്കിയപ്പോൾ ക്യാമറയിൽ അത്രയ്ക്ക് അങ്ങോട്ട് തെളിയുന്നില്ലെങ്കിലും ഒരു കളർ വ്യത്യാസം കേട്ടോ, ഒരു ഡാർക്ക് കളർ, ഒരു കറുത്ത കളറൊക്കെ എനിക്ക് തോന്നുന്നു. ഞാനാലേക്ക് ദൈവമേ ചത്തോല്ലം പോവോ, ജീവനോടുണ്ടെങ്കിൽ നമുക്ക് നാളെ കാണാം കേട്ടോ. നാളത്തെ വീഡിയോയിൽ ഞങ്ങൾ ജീവനോടുണ്ടെങ്കിൽ വരും ഉറപ്പ്. അപ്പോൾ വെള്ളം തിളപ്പിക്കാനായിട്ട് ഞാൻ എന്താ ഞവരയില എടുക്കുക കേട്ടോ. മഴയും ഒക്കെ അല്ലേ, നാളെ തൊട്ട് നീലൂട്ടനെ വീട്ടിലിരുത്താൻ പറ്റത്തില്ല, അംഗൻവാടി വിടണം. അംഗൻവാടി ക്ലാസ് തുടങ്ങിയിട്ട് ഒരാഴ്ച കൂടുതലായി, രണ്ടാഴ്ച എങ്ങാണ്ടായി കേട്ടോ. അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ അംഗൻവാടി വിടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഒരു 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 എന്താ പറയുക, ഒരു നേരത്തെ ഒരു ഇതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ വെള്ളമൊക്കെ തിളപ്പിക്കുന്നതിനകത്ത് ഞവരയിലൊക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്, ഇന്ന് സൺഡേ ആണ്, ഫാദേഴ്സ് ഡേയും കൂടിയാണ്. അച്ഛനും മോനും കൂടി ഇരിപ്പുണ്ട്, ഫോട്ടോ എടുക്കുക കേട്ടോ. ഫോട്ടോ എടുക്കുന്നതിൽ ഞാൻ തൃപ്തയല്ല, കാരണം എന്നെ കൂട്ടിയിട്ടില്ല ഫോട്ടോ എടുക്കാനായിട്ട്. കുഴപ്പമില്ല, മദേഴ്സ് ഡേ വരുമല്ലോ, അപ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എന്താ എല്ലാം ക്ലീൻ ആക്കിയത് നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് പറഞ്ഞപ്പോഴത്തേനും ചേട്ടാ ഇത് ഇവിടെ എന്താണ് കുമ്മാട്ടിക്കളി കളിക്കാൻ പോകാന്നോ എന്നൊന്നും എനിക്കറിയത്തില്ല. നീലൂട്ടം താവുന്ന കാലയിലും തൊടയിലൊക്കെ കടിച്ചു കൊടുക്കുന്നുണ്ട്, ചന്തി കടിക്കാത്തത് ഭാഗ്യം. ഞാനെല്ലായിടും ക്ലീൻ ആക്കിയെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാനായിരുന്നു കേട്ടോ. പാത്രമൊക്കെ കഴുകി അടുക്കള ഒന്ന് തൂത്ത് തുടച്ചു, എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി വേറെ പരിപാടി ഒന്നുമില്ല. ഉച്ചയ്ക്ക് തന്നെയുള്ള ഉച്ചയ്ക്ക് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഉച്ചയ്ക്ക് വീട്ടിൽ പോകുന്നില്ല, മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് വീട്ടിൽ പോകാത്തോട്ട് നമ്മൾ കഞ്ഞിയും പയറും വെക്കാമെന്ന് വിചാരിച്ചു. കഞ്ഞിയും വെച്ചിട്ട് പയർ വൻപയർ എന്താ പറയുക തോരൻ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു, തേങ്ങ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞങ്ങളിനി കഴിച്ചിട്ടില്ല കേട്ടോ, ഞാനിനി കഴിക്കാനായിട്ട് പോകുന്നേ ഉള്ളൂ. അങ്ങനെ വൈകിട്ടായപ്പം അമ്മ വീട്ടിൽ നിന്ന് വീട്ടിൽ ചെല്ലാത്തതുകൊണ്ട് അമ്മ അനുചേട്ടൻ്റെ കയ്യിൽ ചിക്കൻ കറിയും പുട്ടിൻ്റെ മാവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അനുചേട്ടൻ അതൊക്കെ കൊണ്ട് തന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് പോയി. നീലൂട്ടൻ എന്താ കുളിച്ച് സുന്ദരക്കുട്ടനായിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം തല കഴുകി കേട്ടോ അവൻ. അങ്ങനെ ഇതാ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. ഞാനിവിടെ ഒരു വീഡിയോ എടുക്കാം, ഞാനിവിടെ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞു. വീഡിയോ എടുക്കാനായിട്ട് നിന്നപ്പോൾ എൻ്റെ ചേട്ടാ ഈ പതിവില്ലാത്ത പോലെ എൻ്റെ കെട്ടിയും എന്താ എൻ്റെ ബാക്കിൽ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. ഇങ്ങനൊന്നും നടക്കാത്തതാ, എന്തോ പറ്റിയോ എന്തോ തലയ്ക്കെന്തോ പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ നീ ആരും ഞാനാരും എന്നുള്ള ഭാഗത്തിലിരിക്കുന്നത്. അപ്പം ഞാൻ കട്ടനൊക്കെ കുടിച്ചു, വിളക്ക് കത്തിച്ചു കേട്ടോ. ഇനി വിളക്ക് കത്തിച്ചു നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ അത് മോശമല്ലേ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു. നമ്മളുടെ വിളക്ക് കത്തിക്കുന്ന സ്ഥലം എന്താ, ഇന്ന് കാറ്റ് എന്നെ വെല്ലുവിളിക്കാനായിട്ട് വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് വിളക്കണയാതെ ഞാൻ സിറ്റൗട്ടിൽ തന്നെ കത്തിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാൻ ആരും മറക്കല്ലേ. വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ. പോയില്ല പോയില്ല, എല്ലാവരും സേഫായിട്ടിരിക്കുമല്ലേ? എല്ലായിടവും മഴയൊക്കെയാണ് കേട്ടോ. എല്ലാവരും സേഫായിട്ട് പരമാവധി സേഫായിട്ടിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. കുഞ്ഞുങ്ങളെയൊക്കെ സൂക്ഷിക്കുക.